Hello friends, welcome back to my channel. അപ്പം നമ്മുടെ മൈസൂർ സീരീസ് പാർട്ട് 4ക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ബന്ദിപ്പൂർ കൂടി ആനയും മയിലും മാനൊക്കെ കണ്ട് സൂപ്പറായിട്ട് വന്ന് കാട് കഴിഞ്ഞിരിക്കുക. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാണ്ട് ഷെബിന്റെ ബർത്ത്ഡേനു അന്ന്. അപ്പോൾ തലേന്ന് തന്നെ നൂറി മോനൊക്കെ പോയിട്ട് കേക്കൊക്കെ വാങ്ങി സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ രാവിലെ പോയപ്പോൾ ഉപ്പാന്റെ കാറിലാട്ടി കേക്കൊക്കെ വെച്ചത്. കേക്കിന്റെ ഷേപ്പുകൾ നോക്കുകയാണെങ്കിൽ മോനോ നൂറേ അല്ല നൂറല്ല നേഹ ആരോ കേക്കിന്റെ ഷേപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് സൂപ്പറായി റിലാക്സ് ചെയ്ത് കണ്ട് നമ്മൾ യാത്ര പിന്നെ തുടർന്നു. അങ്ങനെ ഇത് നമ്മൾ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ, മൈസൂർ പാലസ്. അപ്പോൾ നമ്മൾ എന്താണ് പാലസ് കാണാൻ പോവുകയാണ്. അപ്പോൾ എന്റെ കൂടെ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പാലസ് കാണിച്ചു തരാം. അപ്പോൾ അതിന് പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യുക, എന്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ അതും ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഇതാ ഫ്രീ ആയിട്ട് പാലസ് കണ്ടോളൂ കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, പറഞ്ഞാൽ നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എന്താണ് ഷൂട്ട് ചെയ്ത്. പിന്നെ നമ്മളെ ബാക്കിൽ ഇങ്ങനെ ആൾക്കാരുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ കറക്റ്റ് ഇങ്ങനെ നിൽക്കണ ശരിയല്ലല്ലോ, ഏകദേശം ലൈൻ പോലെ പറഞ്ഞ മാതിരിക്കാണ് ഇതിന്റെ ഉള്ളിൽ കണ്ടിരുന്നത്, അത്രയും ക്രൗഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തേക്കണം കേട്ടോ. പിന്നെ പുറത്തൊന്നും പോയിട്ട് കുറേ അധികമൊന്നും എന്താണ് ഷൂട്ട് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല വെയിലും ക്രൗഡും പിന്നെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ കുറേ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് എന്താണ് അങ്ങനെയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അത്യാവശ്യം ഞാൻ കണ്ട ഏരിയങ്ങളും അങ്ങനെ കണ്ടോളൂ കേട്ടോ. കുറച്ച് സ്ഥലങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അധികമൊന്നും ഇനി കാണാത്തില്ല. ഇങ്ങനെ ഫ്രണ്ട് വ്യൂ ഒക്കെ ഉണ്ടല്ലോ അവിടെ നിന്നൊക്കെ ഉള്ളൂ എടുക്കാത്ത, അല്ലാത്തൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്തേക്കണം കേട്ടോ. എന്റെ ഇനുവിന്റെ ഡ്രീം ആയിരുന്നു കേട്ടോ മൈസൂർ ട്രിപ്പ്. അവളെ സ്കൂളിൽ നിന്നൊക്കെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൈസൂർ ഫുൾ മൈസൂരായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ ഇപ്രാവശ്യം മൈസൂർക്ക് പോയിട്ടോ. പക്ഷേ അവൾക്ക് പാലസിന്റെലേറെ ഇഷ്ടം സൂ ആയിരുന്നു കേട്ടോ. സൂ പിന്നെ ഞങ്ങൾ പിറ്റേന്നാണ് പോയത്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഓരോ യുദ്ധത്തിന്റെയും സംഭവമാണ്, അങ്ങനെ എന്തൊക്കെയാണ് അവിടെ എഴുതിയൊക്കെ വെച്ചിരിക്കണം കേട്ടോ. പക്ഷേ നമ്മൾ ഫുള്ള് വായിച്ചുകാണ്ട് അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ജസ്റ്റ് കണ്ട് കണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന പാർട്ടൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പോയി കണ്ടോളൂ. എത്ര ക്രൗഡാണ്. ഇത് ഞാനും എന്റെ ഫാമിലി കേട്ടോ, ഇക്കയും കുട്ടികളും ഉള്ള ഫോട്ടോ കേട്ടോ അത്.
ഇതൊക്കെ അവിടുത്തെ രാജാവോ രാജ്ഞികളോ അല്ലെങ്കിൽ അവിടുത്തെ ഫാമിലിയിൽ പെട്ട ആരെങ്കിലുമൊക്കെ ആവും അവിടെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും റീഡ് ചെയ്തിട്ടില്ല കേട്ടോ. അത്ര റീഡ് ചെയ്താലും ഇപ്പം അങ്ങോട്ട് പറഞ്ഞു തരാൻ കറക്റ്റ് ഓർമ്മയില്ല. അപ്പം ആരും മറക്കല്ലിട്ടോ, ഇതൊക്കെ കണ്ട കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഫ്രീ ആയിട്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ കുട്ടികളൊക്കെ ഒരു ലക്കില്ലേ. ഞങ്ങളിതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നറിയോ, ഇങ്ങനെ ഈ പോർഷനൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നത് ഈ കൊട്ടാരത്തിലൊക്കെ ജനിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ലൈഫൊക്കെ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ കൊട്ടാരത്തിലത്തെ രാജാവോ രാജ്ഞിയോ മകളോ മകനോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ജനിച്ചാൽ, ഒന്നും വേണ്ട അവരെ കുടുംബക്കാരായിട്ട് ജനിച്ചാലെങ്കിലും നമുക്ക് ഇതൊക്കെ നമ്മളതായിട്ട് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ നമുക്ക് ഇതാവായിനല്ലോ, ആസ്വദിക്കായിന്ന് അവിടെ ജീവിക്കായിന്ന്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഇങ്ങനത്തൊക്കെ ചിന്ത പോട്ടെ. എന്റെയൊക്കെ ചിന്തയിൽ പോയിരുന്നു കേട്ടോ. എല്ലാവർക്കും പോകുമോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അതിൻ്റെ മൈൻഡല്ലേ, അപ്പോൾ ഞാനങ്ങനെ കരുതി. നിങ്ങൾ കരുതണില്ലെങ്കിൽ ഓക്കെ കേട്ടോ. ഇതൊക്കെ നോക്കൂ, എന്തോ ഒരു ഭംഗിയല്ലേ. ഇതൊക്കെ ബിൽഡ് ചെയ്യാൻ എത്ര ടൈം എടുത്തിട്ടുണ്ടാവില്ലേ, എത്ര ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട്. അന്നൊന്നും ഇപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ പോലത്തെ ഫെസിലിറ്റീസും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര വാവ് ഫീൽ ചെയ്യിക്കാറ്. ഇതൊക്കെ ഇങ്ങനെ ഇത്രയും അതിൻ്റെ ഓരോ പണികളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കണം, അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത കാര്യം. ഇതൊക്കെ വേണമെങ്കിൽ അവരെ അസംബിൾ ഏരിയ ആവും. രാജാവൊക്കെ ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തരെ കൽപ്പിക്കുമല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ആ ഏരിയ ഒക്കെ ആയിരിക്കാം ഇതൊക്കെ. ചിലപ്പോൾ ഒരുപാട് പേര് ശിക്ഷിക്കപ്പെട്ട ഏരിയ ആയിരിക്കാം, ചിലപ്പോൾ കുറേ പേര് സന്തോഷിച്ച ഏരിയ ആയിരിക്കാം. ഇതൊക്കെ ഫുള്ള് വുഡാണ് കേട്ടോ. ആ മേലെ കാണുന്ന റൂഫൊക്കെ ഫുള്ള് വുഡാണ് കേട്ടോ. ഇതൊക്കെ അവർ യൂസ് ചെയ്തിരുന്ന മിറേഴ്സും ഒക്കെയാണ്. ചെയറുണ്ട്, ചെയറാവും പറയുക സിംഹാസനം. അങ്ങനെ സിംഹാസനത്തിന് ഇംഗ്ലീഷും സോറി I don't know.
ഈ കുട്ടികളെ കണ്ടപ്പോൾ എവിടെ കണ്ട് പരിചയം ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയത് നമ്മളെ കുട്ടികൾ തന്നെയാണല്ലോ. പിന്നെ ഓലയും പിടിച്ചവിടുന്ന് പോകുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫാനിൻ്റെ അടുത്തൊക്കെ എത്തിയപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അത്യാവശ്യം കാറ്റ് കിട്ടിയപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് കേട്ടോ. ഇതാ കണ്ടോ, അതൊരു മിററിൽ ഞാൻ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ ബാക്കൊക്കെ നോക്കുക, അത്രമാത്രം ആൾക്കാരാണ്. അപ്പോൾ അത്രയും നമുക്ക് ചൂടും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇയാളൊക്കെ ഇരിക്കണ ഇരുത്തം കണ്ടില്ലല്ലേ, എന്ത് ലൈഫായിരിക്കും. നമുക്ക് അതേപോലെയൊക്കെ ഒന്ന് ഇരിക്കാൻ പറ്റിയാൽ മതിയേന്. ഈ വർക്കൊക്കെ നോക്കുകയാണെങ്കിൽ എന്താല്ലേ, ഇവിടുന്ന് ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നിട്ടോ. പിന്നെ അവിടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അപ്പോൾ അയാളൊന്നും കൂട്ടിയിട്ടില്ല, കാരണം ഞങ്ങളെ ഫാമിലി മെമ്പർ ആവൂലേ കരുതിക്കണ്ട് അയാളെ കൂട്ടാതെ എടുത്ത്. ഇത് ഏകദേശം പുറത്തേക്ക് എത്തിക്കണം കേട്ടോ, ഈ ഒരു ഏരിയ ഒക്കെ ആയപ്പോൾ. എൻ്റെ ഇനുവിൻ്റെ അതിനുവിൻ്റെ ഒക്കെ ഡൗട്ട് എന്തേനും അറിയാം, അവിടെ കാണുന്ന കർട്ടൻസ് ഉണ്ടല്ലോ, അതൊക്കെ ആരാ തിരുമ്പുക നേന്നു കേട്ടോ. ഈ ഏരിയക്ക് എത്തിയപ്പോത്തിന് ഞാൻ എന്താ അമ്മ വല്ലതും തരണേന്നുള്ള അവസ്ഥയിലെത്തി. അവിടെ നിലത്ത് എവിടെ ഇരിക്കാനൊന്നും സ്പേസ് ഇല്ലല്ലോ, നിലത്തിരുന്ന് കേട്ടോ. പിന്നെ അവിടെ നിന്നാണ്ട് ബാക്കി എല്ലാവരും ഫോട്ടോസ് എടുക്കും ചെയ്യും. ഞാൻ എൻ്റെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞാണ്ട് ഞാൻ അവിടെ ഇരുന്ന് കൊയങ്ങിയിട്ട്. പിന്നെ എല്ലാവരും നോക്കുന്നുണ്ട്, ഇവരൊക്കെ എന്നെ കളിയാക്കി, എൻ്റെ ഫാമിലിയൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. വേറെ എല്ലാവരും ഒന്നും മൈൻഡാക്കണമെന്നില്ല കേട്ടോ. ഓലങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ഓൽക്കൊന്നും വേണമെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല, അമ്മക്കല്ല അങ്ങനത്തെ കുറവൊക്കെ. ഞാൻ പിന്നെ കുറവൊന്നും നോക്കിയില്ല, അവിടെ ഇരുന്ന്. ഇതൊക്കെ എന്തോ ഒരു ഇതല്ലേ, ഇങ്ങനെ ആ ഗോൾഡൻ ടച്ചൊക്കെ വരുമ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്തൊരു സെറ്റപ്പാണല്ലേ. ഇതൊക്കെ ഞാൻ കറക്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരില്ലോണ്ട് നമുക്ക് കറക്റ്റ് സ്ഥലങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചില ആൾക്കാർ മേ ബി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടാണ്ട് നമ്മളെല്ലാം ക്വസ്റ്റ്യൻ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ ഓലെ ലാംഗ്വേജ് കേട്ടിട്ട് തന്നെ പേടിയാവാം. പക്ഷേ അതുകൊണ്ടും എല്ലാവരെയും അങ്ങനെ കെയർ ചെയ്ത് കണ്ടൊക്കെ കുറച്ചൊക്കെ വീഡിയോ എടുത്തിന്. എന്നാലും എങ്ങനെയായാലും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും പെടുമല്ലോ.
അങ്ങനെയൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്ത് പിന്നെ ഞങ്ങളിതാ ഗ്രൗണ്ട് ഫ്ലോർക്ക് ഇറങ്ങാം കേട്ടോ.
കേട്ടോ.
ഇവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇതൊക്കെ ഇതാക്കണ നമ്മളെ പാലസ് ഏരിയ കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഞങ്ങളങ്ങനെ നടന്ന് ഇങ്ങനെ പോകുന്ന വെയിലൊക്കെ ഉണ്ടായിന്ന്. പിന്നെ ഞാൻ കുട ചൂടിയിരുന്നു കേട്ടോ. ഓരോരുത്തർ അവിടെയൊക്കെ നിന്നിട്ട് അങ്ങനെ പോസ് ചെയ്യുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അത്ര എടുത്തില്ല കേട്ടോ ആരും. ഞാൻ ഈ വീഡിയോ എടുത്ത് അങ്ങനെ പോന്നു എന്നല്ലാതെ അത്യാവശ്യം നല്ല വെയിലായിരുന്നു. പിന്നെ ഈ ഏരിയയിലെത്തിയപ്പോൾ തണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ അത്യാവശ്യം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് എന്താ പറയുക, ഉമ്മയും ഇപ്പയും കൂടിയിട്ട് അങ്ങനെ ഞങ്ങളെ ഫാമിലീസ് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇത് അവിടെ ഉള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഓരോ ജംഗ്ഷനും അവിടുത്തെ ഓരോ ജംഗ്ഷനും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അങ്ങനൊരു ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ പോണത് ചാമുണ്ഡി ഹിൽസിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് എന്താണ് മേലേക്ക് പോകാല്ലേ ലിഫ്റ്റിലാട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ നമ്മളെ മസിൽമാൻ മോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മസിലൊക്കെ പോയിക്കണം, എന്നാലും അങ്ങനത്തെ ഷർട്ടും ടീഷർട്ടൊക്കെ ഇട്ട് വന്നിക്കണം കേട്ടോ. അതിനും ഇതിനൊക്കെ ലിഫ്റ്റിൻ്റെ ബട്ടൺസ് നക്കാൻ ഭയങ്കര ഇതിലായിരുന്നു കേട്ടോ. ഞാൻ നക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടെ എത്തി ഇതാക്കണം. അങ്ങനെ സ്റ്റെപ്പുകളങ്ങനെ കയറിക്കാണ്ട് പോയിക്കൊണ്ട് നിൽക്കാം കേട്ടോ. ഇവിടെയൊക്കെ നിറയെ ഷോപ്പുകൾ ഉണ്ടാവലുണ്ട്. അനിയത്തിയൊക്കെ സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്നു പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നല്ല ലേറ്റായിട്ടല്ലേ രാത്രിയായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഷോപ്പുകളൊക്കെ അധികം മിക്ക ഷോപ്പുകളും ക്ലോസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും ജസ്റ്റ് എല്ലായിടത്തും തലാട്ടി പോരുന്ന നമുക്ക് ഇഷ്ടമാണല്ലോ. ഇതിനെത്ര ഇതെങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചാലും കാണാനും ഇഷ്ടമാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. ഇതൊക്കെ പിന്നെ അവരോരോ ആചാരങ്ങൾക്കുള്ള എന്താ സംഭവങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ ഇത് കഴിച്ചു കേട്ടോ, പാനിപ്പൂരി. ഞങ്ങളെല്ലാവരും ഫേവറേറ്റ് സംഭവമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടുന്ന് പാനിപ്പൂരിയൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ കഴിക്കണടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പശു. നമുക്കാണെങ്കിൽ പേടിയാണ്, ഓൽക്കാണെങ്കിൽ ഓലെ ഗോമാതാവും അല്ലേ. അപ്പോൾ അവിടെ എല്ലാവരും ആട്ടണമെന്നില്ല. പിന്നെ എനിക്കാണ് കൂടുതൽ പേടിയുള്ളത്. ഞാൻ കുറേ അങ്ങോട്ടേക്കും കുറേ ഇങ്ങോട്ടേക്കും അങ്ങനെ നിന്ന് ലാസ്റ്റ് അതൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് കാണാൻ വന്നു കേട്ടോ അവിടെ നിന്നൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് നമ്മളെ റൂമൊക്കെ എത്തി. അപ്പോൾ ഞങ്ങളെ റൂം ടൂറ് കണ്ടോളൂ കേട്ടോ.
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള റൂമിൽ നിന്ന് കേട്ടോ. നമുക്കെല്ലാം നമ്മളെ സാധനങ്ങളും ബാഗും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല. ഈ TV ഒന്നും ഞങ്ങൾ ഓണാക്കിയിട്ടേ ഇല്ല. കാരണം ഞങ്ങൾ രാത്രി വന്ന് കിടന്നുറങ്ങി, പിന്നെ രാവിലെ നേരം വെളുത്ത പിന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണമല്ലോ. TV ഒന്നും ഓണാക്കിയിട്ടേ ഇല്ല. അപ്പോൾ റൂമുകളും കണ്ടോളൂ കേട്ടോ. റൂമിലൊക്കെ കുട്ടികളെന്തൊക്കെ, കുട്ടികളോ ഞാനാരൊക്കെ എന്തൊക്കെ വലിച്ചിട്ടിക്കണ്. അത് പിന്നെ നമുക്കുള്ളൊരു ഇതാണല്ലോ. ഈ അലമാര പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അലമാരന്റെ ഡോറുണ്ടല്ലോ ഫുള്ള് ഗ്ലാസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിടക്കുമ്പോഴും നമ്മളെ കാണാം, നീച്ചുമ്പോഴും നമ്മളെ കാണാം, ഒക്കെ കാണാം. പിന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്തൊക്കെ ചെയ്തിട്ട് നമുക്ക് എവിടേക്കെങ്കിലും ഇങ്ങനെ ഒരുങ്ങി പോകുമ്പോൾ നല്ല ഇഷ്ടമാണല്ലോ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ നോക്കി പോകുന്നത്. ഇതൊക്കെ അതിന്റെ അലമാര കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു.